ഇതാ നമ്മുടെ ഒരു ആഫ്രിക്കൻ ലവ് ബേർഡ് ഇതാ വാഴത്തണ്ടിരിക്കണണ്ടാ. ഇതൊക്കെ കണ്ടാ, ഇയാളതേ ഈ കൂട്ടിൽ നിന്ന് പറന്നു പോയതാണ്ടാ. ഇവിടെ കൂട് വെച്ചാൽ നമ്മൾ കണ്ടാ ഈ കൂട്ടിൽ നിന്ന് ഇയാൾ നമ്മളെ പിടിക്കാൻ നേരത്ത് ഇയാൾ നൈസായിട്ടാണ് പറന്നുപോയി കണ്ടാ. ഇതോടെ മതിലിൻ്റെ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കണ്ടാ. ആ ഇതേ കൂട്ടിൻ്റെ അടുത്ത് വന്നിട്ടുണ്ടാ, ഇതേ കൂട്ടിൻ്റെ അടുത്ത് വന്നിരുന്നുണ്ട്. പക്ഷേ ഇയാളെ പിടിക്കാനായിട്ട് നമുക്ക് യാതൊരു മാർഗവും ഉണ്ടാവുമെന്ന് തോന്നണില്ല. എങ്ങനെ പിടിക്കുന്നൊരു പിടുത്തമില്ല കണ്ടാ. ഇയാളതേ കൂട്ടിനടുത്ത് നമ്മുടെ മറ്റുള്ള കിളികളുടെ കൂട്ടിനടുത്ത് വന്നിരുന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഇയാളെ എങ്ങനെ പിടിക്കാൻ പറ്റും? കൂട്ടോട്ട് കയറ്റാൻ യാതൊരു മാർഗമില്ല. നമുക്ക് നോക്കാം എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത്. നമ്മളടുത്തോട്ട് ചെല്ലുമ്പോഴേക്കും ഇയാളങ്ങോട്ട് പറന്നു പോകും. പിടിക്കാനുള്ള യാതൊരുവിധ ഓപ്ഷനും ഇല്ല. ഇയാൾ പ്രകൃതിയിൽ ഇയാളിപ്പോൾ പറന്നുപോയി. ഓക്കെ, കൂട്ടി കിടക്കുന്ന പക്ഷികളാണ്. പക്ഷേ ഇയാൾ പറന്നുപോയി. ഇയാൾക്ക് പ്രകൃതിയിൽ ജീവിക്കാൻ പറ്റുമോ? ഒരു ചോദ്യം നമുക്ക് ഉണ്ടാവുന്നതാണല്ലേ. പക്ഷേ ഇയാൾ നമ്മുടെ ഈ കാലാവസ്ഥയിലോ പ്രകൃതിയിലോ ജീവിക്കാനുള്ള ഒരു അവസ്ഥയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് ആവശ്യമായുള്ള ഫുഡ് നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടില്ല. നമ്മൾ കൊടുക്കുന്ന പ്രത്യേക തരത്തിൽ ധാന്യങ്ങളും ഒക്കെ സീഡ്സ്, പലതരത്തിലുള്ള സീഡ്സ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ചില ഫ്രൂട്ട്സുകൾ. പക്ഷേ നമ്മുടെ ഈ പ്രകൃതിയിൽ അത്തരം ഫ്രൂട്ട്സുകൾ കിട്ടാനുള്ള അല്ലെങ്കിൽ അത്തരം ധാന്യങ്ങൾ കിട്ടാനുള്ള യാതൊരു ഓപ്ഷനും ഇല്ല. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഇത് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണം കിട്ടാൻ ചാൻസ് വളരെ കുറവായിരിക്കുള്ളൂ. കൂടാതെ ഇയാളെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാക്ക മറ്റുള്ള പ്രാപ്പിടേന അതുള്ള ജീവികളൊക്കെ ആക്രമിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ തന്നെ ഇയാൾ ജീവിച്ചിരിക്കാനുള്ള ചാൻസും ഈ നമ്മുടെ നമ്മുടെ ഈ പ്രകൃതിയിൽ ജീവിച്ചിരിക്കാനുള്ള ചാൻസും വളരെ കുറവാണ്. ഇയാളിപ്പോൾ നമുക്ക് പിടിച്ച് കൂട്ടിലാക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ എങ്ങനെ പിടിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ഐഡിയയും ഇല്ല. നമ്മുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ തന്നെ ഇയാൾ പറന്ന് പോയി കളയും. ഇയാൾക്ക് ശരിക്കും പറഞ്ഞാൽ കൂട്ടിനകത്തോട്ട് കയറണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇയാളെങ്ങനെ ആ കൂട്ടിനകത്തോട്ട് കയറ്റാൻ പറ്റും? നമ്മളങ്ങനെ കൂട് തുറന്നിട്ടാ ഉള്ള ഭക്ഷണം പുറത്തോട്ട് പറന്നു പോകും. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെ നമ്മൾ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. ഇൻ കേസ് എന്തെങ്കിലും ട്രിക്ക് കൊണ്ട് നമ്മൾ ഓടിച്ചെന്ന് പിടിക്കാൻ മാത്രമേ പറ്റുള്ളൂ. കിളികളിങ്ങനെ പറന്ന് പോകുന്നതിനെക്കുറിച്ച്, അതായത് പറന്ന് പോകാതിരിക്കാനായിട്ട് ഞാൻ നിങ്ങൾക്ക് തരുന്നൊരു ഉപദേശം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്തരം ഓപ്പൺ സ്പേസിൽ ഇവരെ ഇങ്ങനെ കൂട്ടിൽ തുറന്ന് പിടിക്കാതിരിക്കുക. കൂടാതെ തന്നെ നമ്മൾ വലിയ കൂടുകളുണ്ടാക്കി അതിനകത്ത് ഇത്തരം ചെറിയ കൂടുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അതായത് വലിയ നമ്മൾക്ക് അടക്കാവുന്ന രീതിയിലുള്ള വലിയ അര ഇഞ്ചിൻ്റെ സ്ക്വയർ നെറ്റായിട്ടുള്ള നെറ്റുകൾ ഉണ്ടാക്കി കൂടിനകത്ത് വലിയ കൂടുകളാക്കിയതിന് ശേഷം അതിൻ്റെ അകത്ത് ഇത്തരം കൂടുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരാവശ്യത്തിന് പിടിക്കാനും കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ ഇവർ പിടിക്കാൻ പറ്റും. കൂട്ടിൽ നിന്ന് ചെറിയ കൂട്ടിൽ നിന്ന് പിടിക്കാൻ പറ്റും. കൂടാതെ ഇവർ പറന്ന് പോയി തന്നെ കഴിഞ്ഞാൽ തന്നെയും നമ്മുടെ വലിയ കൂടിൽ തന്നെ ഇവർ ഉണ്ടായിക്കോളും. എങ്ങും പുറത്തേക്ക് പറന്നു പോവില്ല, സേഫ്റ്റി ആയിട്ടിരുന്നോളും. നമ്മൾ ഇത്തരത്തിൽ ഓപ്പണാക്കി വെക്കുന്ന സമയത്താണ് ഇത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക. ഇതാ അയാൾ കൂട്ടിൽ നിന്ന് കൂടിന് മേളേന്ന് പറന്ന് ഈ കാക്ക ഇരിക്കണുണ്ടോ, ഇതിൻ്റെ സൈഡിലായിട്ട് ഇവിടെ ഇരിക്കേണ്ട കണ്ടോ, ഇതോ ഇവിടെ ഇരിക്കുന്നുണ്ട്. മിക്കവാറും ഇനി അയാൾ പറന്ന് പോവും. കാക്ക ഇപ്പം തന്നെ ആക്രമിക്കാനും ചാൻസ് ഉണ്ട്. കാക്ക ഞാനിവിടെ നോക്കിക്കണതിന് വരേക്കുള്ള ആക്രമിക്കാത്തല്ല, കാക്ക ഇപ്പം തന്നെ ആക്രമിച്ചേനെ. കാക്ക കൊത്താനുള്ള എല്ലാ പരിപാടിയും നടത്തുന്നുണ്ട്. കാക്ക എന്നെയാണ് ഫോക്കസ് ചെയ്യണം. ആ കാക്ക ജസ്റ്റ് പറഞ്ഞ് നമ്മിങ്ങനെ ഇതാക്കിയതിൻ്റെ പേരിൽ, ഷൂട്ട് ചെയ്യുന്നതിൻ്റെ പേരിൽ കാക്ക ജസ്റ്റ് അങ്ങോട്ട് പറന്നുപോയി. അടുത്ത കാക്ക അവിടെ വേറെ ആളെ നോക്കിക്കണ്ട അവിടെ കാണിച്ചു തരാം. അവിടെ വേറൊരു കാക്കയും കാര്യങ്ങളൊക്കെ നോക്കിയിരിക്കുന്നുണ്ട്. നമ്മുടെ കിളിയാശാൻ ഒരു രക്ഷയില്ല, അവിടെ തന്നെ ഇരിക്കുകയാണ്. നമുക്ക് പിടിക്കാൻ ഞാൻ പറ്റിയിട്ടില്ല. നമ്മളെന്തായാലും കിളിയാശാൻ നമ്മൾ ഉപേക്ഷിക്കുകയാണ്. അയാൾ ഹാപ്പി ആയിട്ടിരിക്കുകയുണ്ട്. അപ്പോൾ എന്തായാലും അയാൾ അയാളുടെ എന്താ പറയുക, അയാളുടെ ജീവിതം, അയാളുടെ ഭാവി അയാളുടെ ഇഷ്ടം പോലെ ആയിപ്പോയി. നമുക്കതിനകത്ത് വേറെ പ്രത്യേകിച്ചൊന്നും പറയാനോ ചെയ്യാനോ അതിനകത്തൊന്നും ഇല്ല. നിങ്ങളായാലും ശരി ഇത്തരത്തിൽ നഷ്ടപ്പെടാതെ ശ്രദ്ധിക്കുക, അത് മാത്രമേ പറയാനുള്ളൂ. നഷ്ടപ്പെടാനുള്ള മാർഗ്ഗങ്ങൾ ഞാൻ ഇതിൻ്റെ വീഡിയോയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഓക്കെ, ബൈ.